അദ്വൈത ദർശനവും ക്രിസ്തുമത ദർശനവും ഒന്ന് തന്നെയാണോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കല് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു വിഷയമാണ് ഇത്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനത്തിലെ യേശു ക്രിസ്തു തന്റെ അവസാനത്തെ പ്രാർത്ഥന ശിഷ്യന്മാരെ മുൻനിർത്തിക്കൊണ്ട് ദൈവത്തോട്, പിതാവായ ദൈവത്തോട് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഇപ്രകാരമാണ്: പിതാവേ, ഞാൻ അങ്ങിലും അങ്ങ് എന്നിലും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കേണ്ടതിന്. ഇതാണ് യേശു ക്രിസ്തുവിൻ്റെ അവസാനത്തെ പ്രാർത്ഥന. പെസഹാ ദിവസം അപ്പം മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകി അവസാനം ശിഷ്യന്മാർക്ക് വേണ്ടി നൽകുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ ഭാഗം. ഇതിനോട് മുൻനിർത്തിക്കൊണ്ട് അദ്വൈത ദർശനം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്: ദൈവം സർവവ്യാപിയാണ്, പരബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നതാണ് ഹൈന്ദവ ദർശന പ്രകാരം, അദ്വൈത ദർശന പ്രകാരം മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ള ആത്മാവും പുറത്തുള്ള പരമാത്മാവും ഒന്നു തന്നെയാണ്. ഞാൻ പരമാത്മാവിനെ എന്നിൽ കാണുമ്പോഴാണ് തത്വമസി, അല്ലെങ്കിൽ ഞാനും നീയും ഒന്നായി തീരുന്നു. അതാണ് മോക്ഷപ്രാപ്തി എന്ന് പറയുന്നതാണ് അദ്വൈത ദർശനം. അത് തന്നെയല്ലേ യേശുക്രിസ്തു ഇവിടെയും പഠിപ്പിച്ച വിഷയം? ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും, ശരിയാണല്ലോ, ഈശോ പഠിപ്പിച്ചതും അദ്വൈത ദർശനവും ഒന്ന് തന്നെയാണോ എന്ന് തോന്നും. എന്നാൽ ഇതിനെ ശരിയായ വണ്ണം നമ്മൾ വിലയിരുത്തി തുടങ്ങുമ്പോൾ ഇതിലുള്ള വ്യത്യസ്തതകൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് അദ്വൈത ദർശന പ്രകാരം ഈ ഒരു സിദ്ധാന്തം പഠിപ്പിക്കുന്നത് എന്ന് ആദ്യം നമുക്ക് പഠിക്കാം. അതായത് ഒരു ദൈവമേ ഉള്ളൂ, പരബ്രഹ്മം. ആ പരബ്രഹ്മം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. അതിനൊരു കണികയാണ് ഞാനും. എൻ്റെ ഉള്ളിലുള്ള ഞാനും പരബ്രഹ്മവും ഒന്നു തന്നെയാണ്. ഞാൻ എന്നെ തന്നെ കണ്ടെത്തുന്നതാണ് ദൈവത്തെ കണ്ടെത്തൽ. അങ്ങനെ ഞാൻ എന്നെ കണ്ടെത്തുമ്പോൾ പരബ്രഹ്മവും ഞാനും കൂടി ഒന്നായി തീരുമ്പോൾ ഒരു സമാധിയുടെ അവസ്ഥയിലേക്ക് ഞാൻ പ്രവേശിക്കും. ഇതാണ് അദ്വൈത ദർശനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ക്രിസ്തുമത ദർശന പ്രകാരം എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നാം സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൽ നാം ഭാഗവാക്കളായി മാറുകയാണ് ചെയ്യുന്നത്.
യേശു പഠിപ്പിച്ച പ്രാർത്ഥന അതാണ്: പിതാവേ, ഞാൻ അങ്ങിലും അങ്ങ് എന്നിലും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കേണ്ടതിന്. അതായത് പരിശുദ്ധ തൃത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവുമായുള്ള സഹവാസത്തിൽ എൻ്റെ ആത്മാവ് ഒന്നിച്ചു ചേരുന്നു, എൻ്റെ ശരീരം ഉയർപ്പിക്കപ്പെടുമ്പോൾ അതിനോട് ചേരുന്നു. ഞാൻ തൃത്വത്തിൽ ഭാഗഭാഗിത്വം കിട്ടുന്നു, ദൈവമായുള്ളൊരു ഒന്നായി തീരൽ ഞാനുമായി തീരുന്നു എന്നുള്ളതാണ് ക്രൈസ്തവ ദർശനം. പക്ഷേ ഇവിടെ ദൈവത്തിനൊരു വ്യത്യാസമുണ്ട്. ഈ ദൈവത്തിന്റെ വ്യത്യസ്തതയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമത ദർശനവും അദ്വൈതമത ദർശനവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. നാം അത് മനസ്സിലാക്കാതെ ഇത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞതിൽ എന്തർത്ഥമാണുള്ളത്? എന്താണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തുമത ദർശനപ്രകാരം പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് പരമപരിശുദ്ധനാണ്. എന്നാൽ അദ്വൈത ദർശനപ്രകാരം പരബ്രഹ്മം എന്ന് പറയുന്നത് നിർഗുണനാണ്. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം. ഒന്ന് നിർഗുണ പരബ്രഹ്മവും മറ്റത് പരമപരിശുദ്ധനായ പരിശുദ്ധ തൃത്വവുമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ വ്യത്യാസം, എന്താണ് പ്രശ്നം എന്ന് നോക്കാം. നിർഗുണ പരബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കണമെങ്കിൽ ഒരു വ്യക്തി നിഷ്കാമ കർമ്മത്തിലൂടെ പോകേണ്ടതുണ്ട്. അതായത് നന്മയും തിന്മയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുമ്പോഴാണ് നിർഗുണ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുന്നത്. അതെപ്രകാരമാണ്? ഒരു വ്യക്തി നന്മ ചെയ്യുകയാണെങ്കിൽ ഭൂമിയിൽ താൻ ചെയ്ത നന്മകളുടെ എല്ലാം പ്രതിഫലമായി ആ വ്യക്തിക്ക് സ്വർഗം ലഭിക്കുന്നു. സ്വർഗത്തിൽ തന്റെ നന്മയുടെ പ്രതിഫലം കഴിഞ്ഞാൽ ആ മനുഷ്യൻ തിരികെ ഭൂമിയിൽ കടന്നു വന്ന് പുനർജന്മമെടുക്കും. ഈ ഭൂമിയിൽ തിന്മ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നരകത്തിൽ പോവുകയും ദണ്ഡനം അനുഭവിക്കുകയും അത് കഴിഞ്ഞാൽ തിരികെ വന്ന് പുനർജന്മം എടുക്കുകയും ചെയ്യും. എന്നിട്ട് എപ്പോഴാണോ നിർഗുണനായിരിക്കുന്നത്, അതായത് നന്മ ചെയ്യുന്നതിന് യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെ നിർഗുണമായിരിക്കുക, നിഷ്കാമ കർമ്മം, കർമ്മം ചെയ്യുന്നു, അതിനെനിക്ക് യാതൊരുവിധ പ്രതിഫലവും വേണ്ട എന്ന അവസ്ഥയിലേക്ക് മാറിയതിനു ശേഷം ഈ വ്യക്തി ചെയ്യുന്ന നന്മയ്ക്കൊന്നും പ്രതിഫലം വാങ്ങാതെയും തിന്മ ചെയ്യാതെയും ഇരിക്കുമ്പോൾ, അത് മേൽജാതിക്കാരനായി ജനിച്ചിട്ട് ഇപ്രകാരം ചെയ്യുമ്പോൾ ഈ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? മോക്ഷത്തിലേക്ക് കടന്നതിലും നിർഗുണ പരബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കും. കാരണം സ്വർഗത്തിലേക്കും പോകുകയില്ല, നരകത്തിലേക്കും പോകുകയില്ല. ആ ഒരു അവസ്ഥയിൽ നിർഗുണ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കും. ഈ ഒരു ദർശനമാണ് അദ്വൈത ദർശനം. അതുകൊണ്ട് അദ്വൈത ദർശന പ്രകാരം നന്മയും തിന്മയും ഒരു ദൈവത്തിന്റെ വിവിധ ഭാവങ്ങൾ മാത്രമാണ്. ചേട്ടയും സ്ത്രീയും ഒന്നു തന്നെയാണ്, നന്മയും തിന്മയും ഒന്നു തന്നെയാണ്. നന്മയും തിന്മയും ഇല്ലാത്തതാണ് നിർഗുണ പരബ്രഹ്മം. ഇതാണ് ഈ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം.
എന്നാൽ എന്താണ് പരിശുദ്ധ തൃത്വത്തിലുള്ളത്? പരിശുദ്ധ തൃത്വം നന്മയുടെ പൂർണ്ണതയാണ്. തിന്മ ലവലേശം പോലും ദൈവത്തിൽ ഇല്ല. ദൈവം പരമ പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ വിശുദ്ധി കൂടാതെ നമുക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. സൽപ്രവൃത്തികൾ കൂടാതെ ദൈവത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഇതാണ് ക്രൈസ്തവ ദർശനം. ദൈവത്തിന്റെ ആബ്സെൻസ് ആണ്, ദൈവമില്ലാത്ത അവസ്ഥയെ പറയുന്ന പേരാണ് തിന്മ എന്ന് പറയുന്നത്. നന്മയില്ലാത്ത അവസ്ഥയെ പറയുന്ന പേരാണ് തിന്മ എന്ന് പറയുന്നത്. അതായത് പ്രകാശവും ഇരുട്ടുമുണ്ട്. പ്രകാശമാണ് ദൈവത്തിന്റെ പരിശുദ്ധി. പ്രകാശമില്ലാത്ത അവസ്ഥയെയാണ് അന്ധകാരം എന്ന് പറയുന്നത്. അന്ധകാരം എന്നൊരു വസ്തുതയില്ല. അന്ധകാരമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, പ്രകാശമുണ്ട്. കാരണം പ്രകാശം എത്ര വേണമെങ്കിലും കൂട്ടി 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 കൊണ്ടുപോകാം. എന്നാൽ അന്ധകാരമില്ല. ചൂടും തണുപ്പും, ചൂടുണ്ട് തണുപ്പില്ല. ചൂടില്ലാത്ത അവസ്ഥയെ പറയുന്ന പേരാണ് തണുപ്പ്. തണുപ്പ് നമുക്ക് മാക്സിമം മൈനസ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഡിഗ്രി വരെ എത്തിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ചൂട് എത്ര വേണമെങ്കിലും കൂട്ടി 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 കൊണ്ടുപോകാം. കാരണം ചൂടുള്ള വസ്തുതയാണ്. ഇതുപോലെ പ്രകാശമുള്ള വസ്തുതയാണ്, ഇരുട്ടില്ലാത്ത വസ്തുതയാണ്. ഇതേപോലെ തന്നെയാണ് നന്മയാണ് ദൈവം, നന്മയുടെ ഉറവിടമാണ് ദൈവം. നന്മയില്ലാത്ത അവസ്ഥയെ പറയുന്ന പേരാണ് തിന്മ. ദൈവം തന്റെ സർവവ്യാപിത്വം മാറ്റി നിർത്തുന്ന ഭാഗത്തെ പറയുന്ന പേരാണ് നരകം. ദൈവമില്ലാത്ത അവസ്ഥയാണ് നരകം. ഇപ്രകാരമാണ് ക്രൈസ്തവ ദർശന പ്രകാരം സ്വർഗമെന്ന് പറയും, ദൈവം എന്ന് പറയുന്നു. അപ്പൊ സൽപ്രവൃത്തികൾ കൂടാതെ, നന്മ പ്രവൃത്തികൾ ചെയ്യാതെ, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാത്ത ആ രീതിയിൽ പ്രതിഫലം ആഗ്രഹിക്കാതെ തന്നെ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് നാം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് ക്രൈസ്തവ ദർശനം. എന്നാൽ അദ്വൈത ദർശന പ്രകാരം അപ്രകാരമല്ല. ഒരു കർമ്മം ചെയ്യുമ്പോൾ നിഷ്കാമ കർമ്മമാണെങ്കിലും നന്മയോ തിന്മയോ ഇല്ലാത്ത അവസ്ഥയിലാണ് നിർഗുണ പരബ്രഹ്മത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഈ രണ്ട് വ്യത്യാസത്താൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ദൈവദർശനം വ്യത്യാസമാണ്. അദ്വൈത ദൈവ ദൈവദർശനം നിർഗുണ പരബ്രഹ്മമാണ്. ക്രൈസ്തവ ദൈവദർശനം പരിശുദ്ധനായ ദൈവമാണ്, പരിശുദ്ധത്വമാണ്. അതിലേക്ക് പോകുന്ന വഴികളും വ്യത്യാസമുണ്ട്. അദ്വൈത ദർശന പ്രകാരം നന്മയോ തിന്മയോ ചെയ്യാത്തൊരവസ്ഥയിൽ സമാധിയിലേക്ക് പ്രവേശിക്കുന്നതാണ് അദ്വൈത ദർശന പ്രകാരമെങ്കിൽ മോക്ഷപ്രാപ്തിയെങ്കിൽ, ക്രൈസ്തവ ദർശന പ്രകാരം സൽപ്രവർത്തികൾ വിശുദ്ധിയോടെ ചെയ്തിട്ടാണ്, സൽപ്രവർത്തികൾ വഴിയാണ് നാം സ്വർഗത്തിലേക്ക് പോകുന്നത്. യേശുക്രിസ്തു വലതുവശത്തും ഇടതുവശത്തും നല്ലവരെയും അതുപോലെ തിന്മ ചെയ്യുന്നവരെയും വേർതിരിച്ച് വിധിക്കുന്നത് ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതാണ് ഇതിന്റെ വ്യത്യാസം. ഇനി ഈ ഒരു ദർശനപ്രകാരം ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
അദ്വൈത ദർശനപ്രകാരം ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ ഒരു ദൈവമേ ഉള്ളൂ. ഈ ദൈവത്തെ സകലരും സകലരും മറ്റേതെങ്കിലും രീതിയിൽ വിളിക്കുന്നു എന്ന് മാത്രം. അതായത് ക്രിസ്ത്യാനികൾ ദൈവമേ എന്ന് വിളിക്കുന്നു, മുസ്ലിങ്ങൾ അവർ ദൈവത്തെ വിളിക്കുന്നു, ഹിന്ദു മതത്തിൽ ഓരോ ദേവന്മാരെയും വിളിക്കുന്നു. പക്ഷെ അടിസ്ഥാനപരമായി ഇവരെല്ലാം ഒന്നാണ്, ഒരു ദൈവമാണ്, വ്യത്യസ്ത വഴികളാണ് എന്നൊരു കൺസെപ്റ്റാണ് അദ്വൈത ദർശനത്തിന്റെ മറ്റൊരു, ഹൈന്ദവ ദർശനത്തിന്റെ മറ്റൊരു മേഖല എന്ന് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ ഈ ഒരു വിശ്വാസധാരയിലേക്കാണ് കടന്നു വരുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ആവശ്യകത എന്താണ്? അതായത് യേശു ക്രിസ്തു ദൈവത്തെ പഠിപ്പിച്ചു, ആ ദൈവം തന്നെയാണ് മറ്റു മതക്കാരുടെയും ദൈവം. അതുപോലെ ഹൈന്ദവ മതത്തിലും പറയുന്ന ദൈവം അത് തന്നെയാണ്. ഓരോ ഗുരുക്കന്മാര് ഓരോരുത്തരെയും ഓരോ ജനതയെയും പഠിപ്പിച്ചു ആ ഒരു ദൈവത്തെ. അതുകൊണ്ട് കുറേയധികം ഗുരുക്കന്മാരിൽ ഒരു ഗുരു മാത്രമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് വേണമെങ്കിൽ ദേവനെന്നോ ദൈവമായോ വിളിക്കാം, പക്ഷെ അടിസ്ഥാനപരമായ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവമല്ല യേശു. അതുപോലെ മറ്റു ഗുരുക്കന്മാർ, മറ്റു ദേവന്മാർ എന്ന രീതിയിലുള്ള കൺസെപ്റ്റും കൂടി ഇതിലേക്ക് കടന്നു വരികയാണ്. ഇങ്ങനെ കടന്നു വരുമ്പോൾ ബുദ്ധൻ എങ്ങനെയാണോ ആ ശ്രീബുദ്ധന്റെ അതേ ഈക്വാലിറ്റിയാണ് ക്രിസ്തുവിനും കൊടുക്കുന്നത്. അപ്പോൾ മറ്റു ദേവന്മാരുടെ അതേ ഈക്വാലിറ്റി തന്നെയാണ് യേശു ക്രിസ്തുവിനും കൊടുക്കുന്നത്. ഇതാണ് അദ്വൈത ദർശനത്തിന്റെ മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. അതായത് ഒരു പരബ്രഹ്മമുണ്ട്, അതിന് വേണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധത്വം എന്ന് വിളിച്ചോ അള്ളാഹു എന്ന് വിളിച്ചോ എന്താ വേണമെങ്കിൽ വിളിച്ചോളൂ. അതിലേക്കുള്ള വഴികൾ ഓരോ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്നു. അടിസ്ഥാനപരമായി ഗുരുക്കന്മാർ പറയുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പരബ്രഹ്മത്തിൽ അല്ലെങ്കിൽ പരിശുദ്ധത്തിൽ ലയിക്കലാണ്. അതിനെ നന്മയോ തിന്മയോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങൾ പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് ക്രൈസ്തവ ദർശനത്തിന്റെ അടിവേരിളക്കുന്ന സിദ്ധാന്തമാണ്. അവിടെയാണ് ഡയലോഗ് ആവശ്യമുള്ളത്. എന്താണ് കാരണം? ഇത് സാധാരണ എല്ലാ മതങ്ങളിലുമുള്ള ഒരു ബേസിക് ആയിട്ടുള്ള വിശ്വാസമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ദൈവമെന്ന് അറിയാത്ത ഒരു ജനത, ദൈവത്തെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു ജനത, ഈ ജനത തങ്ങളിൽ ഏറ്റവും നല്ലവനായ ഗുരുവിനെ കണ്ടെത്തുകയും ആ ഗുരു പഠിപ്പിക്കുന്ന പഠനങ്ങളെ ഉൾക്കൊള്ളുകയും ആ ഗുരു ചെയ്യുന്ന എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ ചെയ്യാൻ ജീവിതചര്യ അനുഷ്ഠിക്കുകയും ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നതിനെ എല്ലാ മതങ്ങളിലും ഇപ്രകാരം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഹൈന്ദവ ദർശന പ്രകാരമായാലും ബുദ്ധ ദർശന പ്രകാരമായാലും ജൈനമത ദർശന പ്രകാരമായാലും ഇസ്ലാമിക മത ദർശന പ്രകാരമായാലും ദൈവമുണ്ട്. ആ ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അത് ആരാധിക്കുന്നത് ഇപ്രകാരമാണ്: ഗുരുവിന് എൻ്റെ ദൈവത്തെ അറിയാം. ആ ഗുരു അത് മുഹമ്മദ് നബിയാകാം, ശ്രീബുദ്ധനാകാം, മഹാവീരനാകാം, മാനിയാകാം, സൗരാഷ്ട്രനാകാം, ആരുമായിക്കൊള്ളട്ടെ.
ഈ ഗുരു ഇന്നെ പോലെ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, ആ ജീവിത ശൈലി അതേപോലെ എൻ്റെ ജീവിതത്തിൽ പകർത്തുക. ഇന്നിന്ന തത്വചിന്തകൾ പഠിപ്പിച്ചിട്ടുണ്ട്, അത് അതേപോലെ നിയമം അനുസരിച്ച് പ്രാവർത്തികമാക്കി രക്ഷയിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ള കൺസെപ്റ്റാണ് ഈ മതങ്ങളുടെ എല്ലാം തന്നെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെയാണ് ക്രൈസ്തവ മതദർശനത്തിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ക്രൈസ്തവ മതദർശനം എന്താണ് പഠിപ്പിക്കുന്നത്? അതിപ്രകാരമാണ്: ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യന് കണ്ണ് സൃഷ്ടിച്ച ദൈവമാണ്, ചെവി സൃഷ്ടിച്ച ദൈവമാണ്, അധരങ്ങൾ സൃഷ്ടിച്ച ദൈവമാണ്, കൈക്കാലുകൾ സൃഷ്ടിച്ച ദൈവമാണ്. ഇവയെല്ലാം സൃഷ്ടിക്കാൻ അറിയാവുന്ന ദൈവത്തിന് നിന്റെ ഉള്ളിൽ ദൈവത്തെ മാത്രം അനുസരിക്കാവുന്ന രീതിയിലുള്ള നിയമവും സ്ഥാപിക്കുവാൻ കഴിയും. അതിനെയാണ് മനസാക്ഷിയുടെ നിയമം എന്ന് പറയുന്നത്. അവിടെ ഒരു ദൈവിക സ്വരം നിനക്ക് കേൾക്കാൻ പറ്റും. ആ ദൈവിക സ്വരമാണ് മനസാക്ഷിയുടെ സ്വരം. അത് നിന്റെ ഉള്ളിൽ ഉണ്ടാവുന്നത് എപ്പോഴാണ്? പരിശുദ്ധാത്മാവ് ഉള്ളപ്പോഴാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവിന് നിന്റെ ഹൃദയഫലങ്ങൾ നൽകിയിട്ടുണ്ട്, നിന്റെ ഉള്ളിൽ നൽകിയിട്ടുണ്ട്. ഈ ഹൃദയഫലങ്ങളിൽ നിന്റെ ഉള്ളിലുള്ള ദൈവം നിന്റെ മനസാക്ഷിയിൽ നിന്നോട് സംസാരിക്കുന്ന ഹൃദയഫലങ്ങൾ എഴുതിയിരിക്കുന്ന ദൈവിക നിയമങ്ങളുണ്ട്. അപ്പോൾ നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടതാണ് പാപം എന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഈ നിയമം നിനക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് എപ്പോൾ നിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നുവോ ആ നിമിഷം ഈ ദൈവിക നിയമങ്ങളെ കുറിച്ച് നിനക്ക് മനസ്സിലാക്കാനും പാപത്തെ ഉപേക്ഷിക്കാനും സാധിക്കും. അത് യേശു ക്രിസ്തു പഠിപ്പിക്കുകയും ഇന്നതാണ് യഥാർത്ഥമായ ദൈവിക നിയമങ്ങളെന്ന് അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ പഠിപ്പിക്കുകയും മലയിലെ പ്രസംഗത്തിലൂടെ പഠിപ്പിക്കുകയും, ഇനി അത് ചെയ്യുമ്പോൾ നിന്നെ കൊണ്ട് സാധ്യമല്ല, അത് സാധ്യമാകണമെങ്കിൽ നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വേണം. ആ പരിശുദ്ധാത്മാവ് നിന്നെ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ പാടുപീടുകൾ ചിന്തിക്കൊണ്ട് വേദനിച്ച് മരിച്ച് രക്ഷ വാങ്ങിത്തന്ന് പരിശുദ്ധാത്മാവിനെ, മനുഷ്യന്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ വീണ്ടും നൽകിക്കൊണ്ടാണ് യേശു ക്രിസ്തു ഭൂമിയിൽ നിന്ന് കടന്നുപോയത്. അപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ ജീവിക്കുന്ന വ്യക്തിയായി മാറുകയും നന്മ ചെയ്യുകയും തിന്മ ചെയ്യാൻ സാധിക്കാത്ത വണ്ണം ഞാൻ മാറുകയും ചെയ്യും. അതായത് എനിക്ക് നിയമം എന്താണെന്നറിയാം, ദൈവിക നിയമങ്ങളെ അറിയാം, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്, പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ട് എനിക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല എന്ന അവസ്ഥയിലേക്ക് ഞാൻ മാറുന്നതാണ് ക്രിസ്തു മത ദർശനത്തിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനം, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിന്റെ മക്കൾ ആരെന്നും പിശാചിന്റെ മക്കൾ ആരെന്നും ഇതിനാൽ വ്യക്തമാണ്.
ഈ ഒരു ആംഗിളിലാണ്. അതായത് ഈ മറ്റു ദർശനങ്ങളും ക്രൈസ്തവ മത ദർശനവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. മറ്റു മത ദർശനങ്ങളിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ സാധിക്കുന്നില്ല, കാണുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാർ ചെയ്യുന്ന അതേ രീതിയിൽ ഞാൻ ചര്യകൾ അനുഷ്ഠിക്കുന്നു, അതേ ദർശനങ്ങൾ കൊണ്ടു ചെല്ലുന്നു എങ്കിൽ ഇവിടെ പ്രകാരമാണ് ക്രൈസ്തവ ദർശന പ്രകാരം എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ല, യേശു ക്രിസ്തു എനിക്ക് പരിശുദ്ധാത്മാവിനെ തരുന്നതിന് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ചു, രക്ഷ വാങ്ങിത്തന്നു, പരിശുദ്ധാത്മാവിനെ എൻ്റെ ഉള്ളിലേക്ക് യേശു ക്രിസ്തു പകരുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എനിക്ക് എന്താണ് നിയമമെന്നറിയാം, നന്മ ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഞാൻ മാറ്റപ്പെടുന്നു. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പാപിയെ സ്നേഹിക്കുകയും അവൻ്റെ ഉള്ളിലെ പാപത്തെ വെറുക്കുകയും ചെയ്യുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് ക്രിസ്തു മതത്തിന്റെ അടിസ്ഥാന ദർശനം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ആ വ്യക്തിയെ തന്നെ പാപിയല്ല, അവൻ്റെ ഉള്ളിൽ പാപമുള്ളത് കൊണ്ടാണ് അവൻ പാപിയായിരിക്കുന്നത്. അവൻ്റെ ഉള്ളിൽ പാപത്തെ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ, പൈശാചിക ശക്തികൾ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിനെ അവൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചാൽ ഇതേ മനുഷ്യൻ തന്നെ പരിശുദ്ധനായി തീരും, വിശുദ്ധനായി തീരും എന്നുള്ളതാണ് ക്രൈസ്തവ മതദർശനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു കൺസെപ്റ്റ് അവിടെ ഇല്ല. മറ്റു മതദർശനങ്ങളിൽ അങ്ങനെയല്ല. ഒരു വ്യക്തി ചെയ്യുന്നത് എന്തോ അത് ആ വ്യക്തിയിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. അപ്പൊ അദ്വൈത ദർശനവും ക്രൈസ്തവ ദർശനവും പരസ്പരം കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ഇന്ന് പല സാധാരണ ക്രൈസ്തവരായ ആളുകൾ പോലും, അൽമായരായ ആളുകൾ പോലും പലപ്പോഴും വിശ്വസിക്കുന്ന ഒരു സംഭവമാണ് യേശു ക്രിസ്തു മറ്റു ദേവന്മാരെ പോലെ ഒരു ദേവൻ, ഞങ്ങളുടെ ദൈവവും അവരുടെ ദൈവവും ഒന്ന് തന്നെ, ഒരു ദൈവമേ ഉള്ളൂ, എല്ലാവരും പല പേര് വിളിക്കുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വിശ്വാസമാണ് എൻ്റെയും നിന്റെയും ഉള്ളിലുള്ളത്. എങ്കിൽ ഞാനിപ്പോഴും ദൈവമകനായിട്ടില്ല, ക്രൈസ് ഒരു ക്രിസ്ത്യാനി എന്ന പേരിന് അർഹനായിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇത് വേർതിരിച്ചറിഞ്ഞാൽ മാത്രമേ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് സുവിശേഷത്തിന്റെ മൂല്യത്തെക്കുറിച്ചും യേശു ക്രിസ്തു ആരാണെന്നുള്ള യഥാർത്ഥ ദർശനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുവാനും എന്താണ് ക്രൈസ്തവ രക്ഷാശാസ്ത്രമെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. നാം ആ അറിവിൽ വളരുന്നവരാകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.